വിഴിഞ്ഞം പദ്ധതിയെ അഭിമാനത്തോടെയാണ് കാണുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണിതെന്നും വി.ഡി.സതീശൻ പറഞ്ഞു.
ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് വിഴിഞ്ഞം പദ്ധതിയെ നോക്കിക്കാണുന്നത്. കാരണം അത് UDFന്റെ കുഞ്ഞാണ്. ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. അന്ന് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ എന്തെല്ലാം തടസ്സവാദങ്ങളാണ് ഇവരെല്ലാം ഉന്നയിച്ചത്. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നാണ്. 6000 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ്. മാത്രമല്ല, അതിന്റെ കരാറുകളെക്കുറിച്ച്, കരാറിൽ അഴിമതി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. അവസാനം ആ ജുഡീഷ്യൽ കമ്മീഷൻ ക്ലീൻ ചിറ്റാണ്. പിണറായി സർക്കാർ നിയമിച്ച ആ കമ്മീഷൻ തന്നെ ക്ലീൻ ചിറ്റാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനും ഉമ്മൻചാണ്ടിക്കും കൊടുത്തത്. ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെയും ക്ഷണിച്ചില്ല. അത് അവരുടെ ഔചിത്യം, അവരുടെ എന്താണ് അവരത് ചെയ്തിരിക്കുന്നത് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ